ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിംഗ് മാൾ തിരൂരിൽ ഒരുങ്ങുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒക്ടോബർ ഇരുപത് രാവിലെ പത്തിന് ഉദ്ഘാടനം നിർവഹിക്കുന്നു.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് യൂണിയൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോലീസിന്റെയും എസ് എഫ് ഐയുടെയും അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഭാഗമായി നടന്ന അതിക്രമങ്ങളിൽ കള്ളക്കേസിൽ ഉൾപ്പെടുത്തി ജയിലിലടച്ച എം എസ് എഫ് ജില്ലാ പ്രസിഡന്റ് ഷബീർ മുതുപറമ്പ് അടക്കമുള്ള യു ഡി എസ് എഫ് നേതാക്കളെ കുറുക്കോളി മൊയ്തീൻ എം എൽ എ ജയിലിലെത്തി സന്ദർശിച്ചു. ഏകപക്ഷീയമായ ഇത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധ നീക്കങ്ങൾക്കെതിരെ നാട് ഉണരണമെന്ന് എം എൽ എ പറഞ്ഞു.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ കോളേജ് യൂണിയനിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഉദ്യോഗസ്ഥന്മാർ കൂടി ചേർന്നുകൊണ്ട് വലിയ രീതിയിൽ അഴിമതി നടത്തുകയുണ്ടായി തെരഞ്ഞെടുപ്പ് രംഗത്ത്. ദേശീയ തലത്തിൽ തന്നെ നമുക്കറിയാം, ഇന്ന് വോട്ട് ചോർ സംഭവങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യമാണ്. കുട്ടികളുടെ എണ്ണത്തിനേക്കാൾ കൂടുതൽ ബാറ്റ് ബാലറ്റുകൾ അടിച്ച് വിതരണം ചെയ്ത സന്ദർഭം കൂടി ഉണ്ടായി. അവിടെ കുട്ടികൾക്കിടയിലുണ്ടായ സംഘർഷത്തിൽ ഏകപക്ഷീയമായി എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും നേതാക്കന്മാരെ ഇവർ കൊടുന്ന് ജയിലിൽ അടച്ചിരിക്കുകയാണ്. തെറ്റായ നീക്കമാണിത്. അതിൽ വളരെ പ്രതിഷേധമുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധ നീക്കങ്ങൾക്കെതിരെ നാട് ഉണരേണ്ടതുണ്ട് എന്ന് കൂടി സൂചിപ്പിക്കാൻ ഞാൻ ഈ സന്ദർഭം ആഗ്രഹിക്കുന്നു.
നഗരസഭാ chairperson A P Naseema, municipal Muslim League general secretary P V Samad, മണ്ഡലം youth league president A P Sabah, general secretary K K Riyas, municipal M S F secretary Noufan, Moidusha Malaparambil എന്നിവരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു.